JM ജംഗ്ഷന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ ഇന്നത്തെ വിഷയം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യണോ ചെയ്യണ്ടേ രണ്ട് മൈൻഡ് ആയിരുന്നു അല്ലേ?
സ്വാഗതം.
എനിക്കൊറ്റ
ചെയ്യാതിരുന്ന് കഴിഞ്ഞാല്
ചെയ്യാതിരുന്നാൽ അത് സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ എന്താ പറയാ അനീതിയായിരിക്കും.
അനീതിയായിരിക്കും.
കാരണം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ദിനംദിനം ഇടപെടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സാക്ഷിക്ക് നിരക്കാത്ത രീതിയിലുള്ള വ്യക്തികളെയോ അത്തരം കണ്ടന്റുകളോ ആരെങ്കിലും ചെയ്യുമ്പോൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല.
നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല.
ലൈക്കോ കമന്റോ വ്യൂ കൊണ്ട് പോലും അതിനെ സപ്പോർട്ട് ചെയ്യരുത്.
അതെ
കൂടാതെ നമ്മളിപ്പോ പണ്ടത്തെ കാലം പോലെയല്ല, ഇപ്പൊ കുട്ടികൾ എല്ലാം ഇത് കാണുന്നുണ്ട്.
അതെ,
അതെ.
പൊടി കുട്ടികൾ നമ്മളെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആരെ കുറിച്ചാണ് പറയുന്നതെന്നോ അല്ലെങ്കിൽ ആളുടെ പേരോ ഒന്നും ഞങ്ങൾ പറയണില്ല.
അത് പറഞ്ഞോ, ആ പേരേ പറയണ്ട.
കാരണം അത് പറയുന്നത് പോലും ഈ സമൂഹത്തിനോട് ഞങ്ങൾ ചെയ്യുന്ന അനീതിയാണെന്നുള്ളൊരു ബോധം ഞങ്ങൾക്കുള്ളതുകൊണ്ടാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ. അതായത് യൂട്യൂബ് ചാനലാണെങ്കിലും ശരി, കേരളത്തിലെ മാധ്യമങ്ങളായാലും ശരി, അത് നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ സമൂഹത്തിലെ ജനങ്ങളെ ഉദ്ധരിക്കാനുള്ളതായിരിക്കണം. അതല്ലാതെ ജനങ്ങളെ ചവിട്ടി താത്തിയിട്ട് വിഷമല്ല കൊടുക്കേണ്ടത്. അതായത് വളരെ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്ത, അതല്ലെങ്കിൽ യാതൊരു വിധത്തിൽ ജനങ്ങൾക്ക് യാതൊരു റെസ്പെക്റ്റും ഇല്ലാതെ ചീത്ത വിളിക്കുന്ന, അസഭ്യം പറയുന്ന, അശ്ലീല പരാമർശങ്ങൾ പറയുന്ന ആളുകളെ സെലിബ്രിറ്റി ആയിട്ട് എഴുന്നള്ളിച്ചിട്ട് ഈ 1.5 മണിക്കൂർ 1 മണിക്കൂർ ലൈവിലിട്ടിട്ട് അല്ലെങ്കിൽ ഇന്റർവ്യൂ നടത്തിയിട്ട് നിങ്ങൾ എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്?
ഒരു സന്ദേശമല്ല മൻസൂർ, അതിന്റെ സന്ദേശം ഒന്നേ ഉള്ളൂ. ആ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ പുതിയൊരു ചാനൽ തുടങ്ങിയതാണ്.
അത് പോക്കറ്റ് നിറയ്ക്കാനുള്ള ഒരു മാർഗം
അതെ,
അതെ,
മാത്രമാണ്
മോണിറ്റൈസേഷൻ, ചാനലിന്റെ മോണിറ്റൈസേഷൻ മാത്രമായിരുന്നു ഓരോ ഉദ്ദേശം. 11,000 ഫോളോവറുള്ള ആ ഒരു അക്കൗണ്ട് അല്ല സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആ ഒരു ചാനൽ എന്ന് പറഞ്ഞാൽ ഈ നാളേക്കൊക്കെ കണ്ടോണ്ടു, നാളെ നോക്കുമ്പോൾ എന്തായാലും ഒരു 10-30,000 സബ്സ്ക്രൈബേഴ്സ് അതിന് വന്നിട്ടുണ്ടാവും. ഓരോ ചാനലും മോണിറ്റൈസേഷൻ ആവും.
ആയിട്ടുണ്ടാവും.
ആ ഒരു ഒറ്റ ലക്ഷ്യം വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളെ വെച്ചിട്ട് ഇവർ ഇന്റർവ്യൂ ചെയ്യുന്നത്. അല്ലാതെ എന്താ?
ഇതുപോലുള്ള നാറിയ കളി കളിച്ചിട്ടാവരുത്.
അതെ,
അതായിട്ടുള്ള സന്ദേശമാണ് ഇത്തരം ചാനലുകൾ നിരോധിക്കുക അല്ലെങ്കിൽ ബോയ്ക്കോട്ട്, അല്ലാന്നുണ്ടെങ്കിൽ പൂട്ടിക്കേണ്ടി വരും അല്ലേ?
അത് മാത്രല്ല, അതായത് ആ ഒരു വ്യക്തി എന്ന് പറയുന്ന അഡ്രസ് ചെയ്യുന്നത് പ്രവാസി സമൂഹത്തെയാണ്.
അതാണ്
ഇവരൊന്നും അല്ല പ്രവാസി എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ കുടുംബത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക നാടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിനോ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. അല്ലാതെ ഇത് ഇവരെ പോലെ ഇവർക്കൊരു സന്ദേശം നൽകാതെ ജീവിക്കുന്നവരല്ല പ്രവാസികൾ അല്ലേ?
പ്രവാസികൾ. അതായത് ഇഷ്ടം പോലെ പ്രവാസികളുടെ ചോര നീരാക്കിയിട്ട് ഉണ്ടാക്കി ഉയർത്തിയെടുത്തുള്ള പ്രസ്ഥാനമാണല്ലോ ഇന്ന് മലയാളി അനുഭവിക്കുന്ന സുഖം എന്ന് പറഞ്ഞത്.
അതെ,
പ്രത്യേകിച്ച് ദുബായ് പോലുള്ള സിറ്റി, GCCയിൽ റിയാദ് ആണെങ്കിലും ശരി, ദുബായ് ആണെങ്കിലും ഏത് നഗരമാണെങ്കിലും അവിടെയൊക്കെ മലയാളികളുടെ വിയർപ്പോട് കൂടിയിട്ടുള്ള കയ്യൊപ്പ് ചാർത്തിയതാണ്. അതായത് നാടിനോടോ അല്ലെങ്കിൽ നാട്ടുകാരോടോ യാതൊരു സമൂഹത്തിനോടോ ഒരു പ്രതിബദ്ധതയും ഇല്ലാത്ത ആളുകൾക്ക് വലിയൊരു ഹീറോ സെലിബ്രിറ്റി പരിവേഷം നടക്കുന്നത് അത് അവിടെയുള്ള പ്രവാസികളോട്, അവിടെയുള്ള കഴിവുള്ള ഇൻഫ്ലുവൻസേഴ്സിനോട്, അതുപോലെ അവിടുത്തെ ഈ നാടിനും എല്ലാവർക്കും ഒരു സംഭാവന നൽകിയുള്ള വ്യക്തികളോടൊക്കെ നൽകുന്ന മ്ലേച്ഛമായിട്ടുള്ള എന്താ പറയാ ഒരു അപമാനമാണത്.
ഏറ്റവും മോശം. അതെ അതെ.
ഇവരെയൊക്കെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ ചോദ്യം ചെയ്യാൻ ആരും ഇല്ല എന്നുള്ളൊരു ചിന്താഗതിയാണെന്ന് എനിക്ക് തോന്നുന്നത്.
അല്ല, ചോദ്യം ചെയ്യാൻ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് അവരുടെ വിജയമാണ്.
ഞാൻ ആ ചാനലിന്റെ കമന്റ് ബോക്സ് വെറുതെ നെറ്റ് ഓഫ് ആക്കിയിട്ട് കണ്ടു നോക്കി.
അതുകൊണ്ട് അത് മാത്രല്ല, അതെ
ഒരു മനുഷ്യനായിട്ടുള്ള ബുദ്ധിയും വിവേകമുള്ള ഒരു മനുഷ്യൻ തമാശക്ക് പോലും ഫേക്കാടിലോ തെറി വിളിക്കുന്ന ആൾ പോലും അതിന് പ്രൊമോട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടപ്പോ സന്തോഷമായി.
അതെ അതെ.
അതായത് മലയാളികൾക്ക് അതുപോലെ തന്നെ ഈ മറ്റേ ദൃശ്യ കാഴ്ചകൾ കാണുന്ന ആളുകൾക്ക് നല്ലത് ഏതാണ് ചീത്ത ഏതാണ് തിരിച്ചറിയാനുള്ള ബോധമുണ്ട് എന്നാണ് ആ ഒരു കമന്റ് ബോക്സ് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ നമ്മളെ പോലെയുള്ള ആളുകളോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആളുകളോ ആ കമന്റ് ബോക്സിൽ പോയിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നത് പോലും മോല ആ ചാനലിന്റെ വിജയമാണ്.
അതെ,
ചാനലിന്റെ ഉദ്ദേശം എന്താണ്?
അതുകൊണ്ട് ഞാൻ ആ ചാനൽ അത് കണ്ടിട്ട് തന്നെ ഇല്ലെന്ന്.
അതെ. അപ്പൊ നമ്മൾ ജനങ്ങളോട് അല്ലെങ്കിൽ നമ്മളെ പ്രേക്ഷകരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ലത് ഏത് ചീത്ത ഏതെന്ന് തിരിച്ചറിയാനുള്ള ബോധം, തിരിച്ചറിയാനുള്ള ഒരു വിവേകം നിങ്ങൾ കാണിക്കുക എന്നുള്ളതാണ്.
ഇവ കാണിക്കുമ്പോൾ തന്നെ നിങ്ങളിത് മറ്റേടാ നോക്കി എന്ന് പറഞ്ഞിട്ട് ഷെയർ പോലും അത് അവർക്ക് കിട്ടുന്ന വ്യൂസ് ആണ്.
ചെയ്യാതിരിക്കുക.
ഓക്കെ, മാസ് റിപ്പോർട്ടിംഗ് അല്ലാതെ ഇത്തരം ഏത് ചാനലായിക്കോട്ടെ നമുക്ക് ബുദ്ധിക്കും നമ്മുടെ സൊസൈറ്റിക്കും നിരക്കാത്ത കാര്യങ്ങൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്.
അതെ അതെ അതെ.
ഓക്കെ, മാത്രം അല്ല, ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്ന ആദ്യമൊക്കെ
അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അത്തരത്തിലുള്ള ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ജനങ്ങൾക്ക് എന്തെങ്കിലും സന്ദേശം നൽകണം, ജനങ്ങൾക്ക് എന്തെങ്കിലും, അതായത് അവരുടെ ആ ഒരു ഇന്റർവ്യൂ കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കിട്ടണം, അറിവ് കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും വിവരങ്ങളൊക്കെ കിട്ടണം. അതിനാണ് ഒരു ഇന്റർവ്യൂ എന്ന് പറയാ. അല്ല, ഈ ഒരു ഇന്റർവ്യൂ കൊണ്ട് എന്താണ് ഇവർ ഉദ്ദേശിച്ചത്?
കഴിവുള്ളവരവിടെ ഇരിക്കുന്നു, കഴിവേറികൾ വന്നിരിക്കുന്നു ഇപ്പൊ ഈ സ്ഥലത്ത്.
കഴിവേറികൾ.
അതാ പറഞ്ഞത്.
അതായത് സത്യം പറഞ്ഞാല് ഈ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് ആദ്യം എന്താ കരുതിയെന്ന് വെച്ച് കഴിഞ്ഞാല്, എങ്ങനെയാണ് ഇവരെ പോലെയുള്ള ആളുകളൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുക?
അതാ അവതാരകൻ എടാ എന്ത് കോപ്പാണ് നീ.
അവന്റെ ഒരു പ്രൗഡ് കണ്ട, അവര് സംസാരിക്കുമ്പോ ഒരു പ്രൗഡാണ്.
അതല്ല, അവനൊരു നിഷ്കളങ്കമായ ഉണ്ണിയെ പോലെ ഒന്നും എട്ടുമുട്ടും തിരിയാത്ത ആളുകൾ. എടാ നിനക്ക് എന്ത് നില, നിനക്കൊക്കെ എന്റെ തകർച്ചയാണ് ചങ്ങായി.
എനിക്കിതൊന്നും അറിയില്ല. ആർജെയാണ് മോനെ, ആർജെയാണ്, റേഡിയോ ജോക്കിയാണെന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളെ ഒന്നും പിന്നെ വിസിബിൾ ആയിട്ട് അല്ലെങ്കിൽ ഇതാരാണ് എന്നോ അല്ലെങ്കിൽ ഇവരുടെ ഐഡന്റിറ്റി എന്താണ് എന്നൊന്നും നമ്മൾ പറയണില്ല, നമ്മളെ ചാനലിലൂടെ നമ്മൾ പറയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ആളുകളെ എന്റർടൈൻ ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ആളുകളെ ആളുകൾക്കിടയിലേക്ക് വിസിബിലിറ്റി കൊടുക്കുന്നത് ശരിയായ സന്ദേശമല്ല എന്നുള്ളത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ഒറ്റ ചോദ്യം, അവർ നൽകിയ സംഭാവന എന്താണ്?
ഒരു സംഭാവനയില്ല. അവർ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കൂടി പോകും.
അതാണ് വളരെ എന്താ പറയുക കെട്ടുറപ്പോട് കൂടിയിട്ടുള്ള സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു GCC-യിലൊക്കെ വന്നിട്ട് തെറിവിളിച്ചതല്ലാതെ അവർ നൽകിയിട്ടുള്ള അശ്ലീല പദപ്രയോഗങ്ങളും അതുപോലെ തന്നെ തെറിവിളികളും അല്ലാതെ ഒരു സ്ത്രീകൾക്ക് പോലും അപമാനമാണ്, സ്ത്രീത്വത്തിന് അപമാനമാണത്.
അതെ, അതായത് ഇവർ ഒരു സന്ദേശമൊന്നും നൽകണില്ല.
തീർച്ചയായും.
ഇവർ ലൈവിൽ വരുന്നു, ലൈവിൽ വന്നിട്ട് എന്തെല്ലാമോ കാണിക്കുന്നു. അതിനെ ആസ്വദിക്കാൻ ഒരു വിഭാഗം ആളുകളുണ്ട് എന്നുള്ളത് കൊണ്ട് പിന്നെ അവർ ജീവിച്ചു പോകുന്നു, അന്നം നിന്ന് പോകുന്നു എന്നുള്ളതാണ്.
അതെ, അവതാരങ്ങളോട് പറയാനുള്ളത് എൻ്റെ പൊന്നു സുഹൃത്തെ, അതെല്ലാവരും തലയിൽ കളിമണ്ണോ തീട്ടോന്നല്ല.
അപ്പോ അതെ
ഞങ്ങൾ വ്യക്തമായിട്ട് നിനക്ക് എടാ കഴിവുള്ള ഒരു മനുഷ്യനെ എനിക്ക് ദുനിയാവിൽ കിട്ടിയില്ലേ ഒരാളൊന്ന് ഇരുത്താൻ?
അതെ,
എത്ര എത്ര കലാകാരന്മാര്, എത്ര എത്ര ടാലന്റ് ഉള്ള നാടിന്, നാട്ടുകാർക്ക്, ചാരിറ്റിക്കാര്, രാഷ്ട്രീയ പ്രമുഖര്, അതുപോലെ തന്നെ ഒരുപെട്ട ആളുകളുണ്ട് അല്ലേ നാട്ടില്.
എല്ലാ ഈ പ്രവാസികളായിട്ടുള്ള ആളുകളുടെ വേദന, പ്രവാസികളായിട്ടുള്ള ആളുകളുടെ ജീവിത രീതിയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ട്.
ആദ്യം
എന്തോരം ആളുകൾ, നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള എന്തോരം ആളുകളുണ്ട്. പക്ഷെ അവർക്കൊന്നും എന്താ സെലിബ്രിറ്റി ഫേസ് ഉണ്ടാവില്ല.
അതെ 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 അതെ
അവരൊന്നും വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് റീച്ച് ആ ചാനലിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു ബോധം കൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള
അതെ അതെ. ഇനി നിന്റെ ചാനൽ വന്നാല് മാസ് റിപ്പോർട്ടിംഗ് ആയിരിക്കും.
മാസ് റിപ്പോർട്ടിങ് നമ്മൾ മാത്രം വിചാരിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. ഇത്തരത്തിലുള്ള ചാനലുകൾ ആളുകൾ കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നല്ലത്.
അതെ, പുള്ളി തുടങ്ങിയപ്പോ തന്നെ ചാണകത്തിൽ ചവിട്ടി തുടങ്ങാന്നുള്ളൊരു ചിന്താഗതി
എനിക്ക് എന്താ എനിക്ക് എത്ര ഒരു
അതെ.
ഉള്ളതുകൊണ്ടായിരിക്കും.
അപ്പൊ ഏതായാലും നമുക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ചാനലുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക, ഇത്തരത്തിലുള്ള ഇന്റർവ്യൂസിന് വിസിബിലിറ്റി കൊടുക്കാണ്ടിരിക്കുക. ഇവരൊക്കെയാണ് പ്രവാസി സമൂഹത്തിന്റെ അല്ലെങ്കിൽ പ്രവാസി സമൂഹത്തിന്റെ പിന്നെ മാതൃക എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ട് അടിക്കണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ
സമൂഹത്തിന് വിഷം കലർത്തുന്ന ഇത്തരം ചാനലുകൾ നിരോധിക്കുക, അതല്ല വേറെ ഓപ്ഷൻ ഇല്ല.
അതെ, വേറൊരു ഓപ്ഷൻ ഇല്ല.
നിരോധിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? നിങ്ങൾ കാണാതിരിക്കുക, ഒരു ഷെയറോ ലൈക്കോ കമന്റോ വ്യൂ കൊണ്ടോ കൊടുക്കാതിരിക്കുക, അവരങ്ങനെ പൂട്ടി പോട്ടെ.
അതെ അതെ
അവർക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
അതെ
അത് ഒരാളല്ല, ഒരുപാട് ആളുകളുണ്ട്, ഒരെണ്ണല്ല ഇപ്പോൾ ഉള്ളത്, ഈ ഒരു ചാനൽ മാത്രമല്ല.
അതെ, ഒരുപാട് ആളുകൾ. അല്ല, ഇതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടൊന്നുമല്ല. ഒരുപാട് ഇത്തരത്തിലുള്ള ആളുകളെ ഇന്റർവ്യൂ ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ഒരുപാട് ചാനലുകളുണ്ട്.
അതെ, ഷോക്കായി പോയി ചങ്ങായി, ഷോക്കായി പോയി ആ വീഡിയോ കണ്ടപ്പോ എന്താണ് ഇവരൊക്കെ ചെയ്യുന്നത്.
അതെ, അപ്പൊ ഇനി കൂടുതലായിട്ട് വലിച്ചു നീട്ടി ഒന്നും പറയണില്ല. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ചാനലുകളെ നമ്മൾ പിന്നെ കൂടുതൽ എന്റർടൈൻ ചെയ്യാതിരിക്കുക, ബഹിഷ്കരിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും.
Bye bye.